ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വെക്കേഷനൊക്കെ അടിച്ചു പൊളിച്ചിട്ടുണ്ടാവും അല്ലേ? നമ്മളിതേ നമ്മളുടെ ടൂറും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ലാസ്റ്റിലേക്കാട്ടോ തീരുമാനിച്ചത്. അപ്പം നമ്മൾ ഇന്ന് എവിടേക്കാണ് പോയത് അറിയോ? നമ്മളുടെ മലപ്പുറം ജില്ലയിലെ മിനി ഊട്ടിക്കാട്ടോ നമ്മളന്ന് പോയിട്ടുള്ളത്. എന്തായാലും മഴയെ കാരണം നമുക്കൊന്ന് പുറത്തേക്ക് ഇറങ്ങാനൊന്നും പറ്റാത്തൊരു തന്നെയായിരുന്നു. അപ്പോൾ ഒന്ന് മഴയൊന്ന് കുറഞ്ഞ സമയത്ത് ഞങ്ങളെല്ലാവരും കൂടി ദേ മിനി ഊട്ടിക്ക് വന്നിരിക്കാട്ടോ. നമ്മൾ എൻട്രി ഫീസൊക്കെ കൊടുത്ത് നമ്മൾ എല്ലാവരും ഉള്ളിലൊക്കെ കയറിയിട്ടോ. ഗ്ലാസ് ബ്രിഡ്ജിൽ കയറാനൊന്നും നമ്മളെടുത്തില്ല, കാരണം മഴ ഇങ്ങനെ ഇപ്പോൾ പെയ്യും എന്നുള്ള അവസ്ഥയിലൊക്കെ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അധിക നേരമൊന്നും ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. അതുകൊണ്ട് നമ്മൾ വേഗം ചുറ്റിക്കറങ്ങി കാണുക എന്നുള്ളതായിരുന്നു. പിന്നെ ഇവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. കുട്ടികളുടെ റൈഡ്സും പിന്നെ നമുക്ക് കയറാനുള്ള സിപ്പ് ലൈന് അങ്ങനത്തെ ഒരുപാടുണ്ട് കേട്ടോ. ഗ്ലാസ് ബ്രിഡ്ജ് തന്നെ രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് പുതിയത് ഇപ്പോൾ ഓപ്പൺ ആയതാണ്, ഒന്ന് പിന്നെ ചെറുതും ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കുട്ടികൾക്കുള്ള ഒരു പാക്കേജ് എടുത്തു, എന്താ എല്ലാ റൈഡ്സിലും കയറാനുള്ളത് കേട്ടോ. അങ്ങനെ അവർ അതിലൊക്കെ ഇങ്ങനെ കയറാനൊക്കെ തുടങ്ങി. ഞങ്ങളപ്പോൾ ജസ്റ്റ് അത് കൂടിയൊക്കെ ഒന്ന് കണ്ടു. കുറേ അക്വേറിയത്തിന്റെ സംഭവങ്ങളും പക്ഷികളുടെ അതിന്റെയൊക്കെ അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നമുക്ക് അവിടെ ഉണ്ട്. അങ്ങോട്ടൊന്നും പോയിട്ടൊന്നുമില്ല, കാരണം കുട്ടികൾക്ക് കളിക്കണം പറഞ്ഞപ്പോൾ നമ്മൾ വേഗം അവരുടെ ആ റൈഡ്സിന്റെ അടുത്തേക്ക് വരിക കേട്ടോ ചെയ്തത്. പിന്നെ നമുക്ക് വലിയവർക്ക് അങ്ങനെ തോണി അങ്ങനത്തെ വേറെ ഒന്ന് രണ്ട് റൈഡ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികളത് കഴിഞ്ഞിട്ട് വേണം നമുക്കൊന്ന് എന്തിലെങ്കിലൊക്കെ ഒന്ന് കയറാൻ വെച്ചിട്ട് നടക്കായിരുന്നു. ഇങ്ങനെയായാലും സംഭവം അടിപൊളി തന്നെയാണ്. മഴ കാരണം നമുക്ക് നല്ലപോലെ ഒന്ന് ആസ്വദിക്കാനും കാണാനൊന്നും കഴിഞ്ഞില്ല എന്നുള്ളതാണ്. മഴ വരുമ്പോഴേക്കും കുട്ടികളൊക്കെ അവർക്ക് ഇഷ്ടമുള്ള ഓരോ റൈഡ്സിലൊക്കെ ഇങ്ങനെ കയറി കളിച്ചു തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതുകൊണ്ട് അങ്ങനെ ഒരുപാട് ഐറ്റംസ് അങ്ങനെ ഉണ്ട് അവർക്ക് കളിക്കാനായിട്ട് തന്നെ. ബോട്ടിങ്ങും ചെറിയ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കുട്ടികൾക്കായിട്ടുള്ളത്.
ഇനിയാണ് നമ്മുടെ ഊഴം. നമ്മളിതേ തോണിയിൽ കയറിയിട്ടുണ്ട്. കാണുമ്പോൾ വലിയൊരു വൈബൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും കയറിയപ്പോൾ ഉണ്ടായിരുന്നല്ലോ, അയ്യോ ഒരു നല്ല എക്സ്പീരിയൻസ് തന്നെയായിരുന്നു കേട്ടോ. കാരണം പേടിച്ചേ കാണുമ്പോൾ അത് വലിയൊരു എഫക്റ്റൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല, അത്ര വലിയ പൊന്തലൊന്നും ഉണ്ടാവില്ല എന്നുള്ളൊരു ഇതായിരുന്നു. പക്ഷെ അതിൽ കയറിപ്പോയി ഭയങ്കര പേടി, ഇറങ്ങി കിട്ടിയാൽ മതി എന്നുള്ള അവസ്ഥ. പോയ ആ എന്താ പറയുക അതൊന്നും ഉണ്ടായില്ല ഇറങ്ങിയപ്പോഴേക്കും. കുറച്ച് കഴിഞ്ഞത് നമ്മൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. മഴയായിരുന്നു. പിന്നെ നമ്മൾ വേറൊരു സ്ഥലത്തേക്ക് പോകാൻ കൂടി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാരണം നമ്മൾ അവിടുന്ന് വേഗം ഇറങ്ങി. ഇനി പോണത് നമ്മളതിനടുത്തായിട്ട് തന്നെ ഒരു റിസോർട്ട് ഉണ്ട് കേട്ടോ. അതിന്റെ പേര് ഞാൻ മറന്നുപോയി. നല്ലൊരു സ്ഥലം തന്നെ കേട്ടോ. പക്ഷെ നമ്മളവിടെ എത്തിയപ്പോഴേക്കും നേരം വൈകിയിട്ടുണ്ടായിരുന്നു. അത് കാരണം കൂടുതലൊന്നും നമുക്ക് കാണാനുള്ള സമയമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം ഇതിന്റെ താഴെ ഭാഗത്തേക്കൊക്കെയാണ് റിസോർട്ടുകളൊക്കെ കോട്ടേജുകളൊക്കെ ആയിട്ടുള്ളത്. അപ്പം നമ്മൾ താഴത്തേക്കൊന്ന് ജസ്റ്റ് ഇറങ്ങി കുറച്ചേ പോകുന്നുള്ളൂ കേട്ടോ. അതിൽ ഫസ്റ്റ് കണ്ട ഏർമാടാണത്. ഏർമാടം കൂടാരം എന്നൊക്കെ പറയില്ലേ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ തന്നെ നേരം വൈകിയ കാരണം അധികം അങ്ങോട്ട് താഴത്തേക്ക് പോകാൻ പറ്റില്ല. തിരിച്ച് കയറുമ്പോഴേക്കും സന്ധ്യയാവും. അപ്പം നമ്മൾ ഫസ്റ്റ് ഒരു റിസോർട്ട് കണ്ടു. ജസ്റ്റ് അതൊക്കെ നിന്ന് കണ്ടു. നല്ലൊരു വൈബുള്ള സ്ഥലം തന്നെ കേട്ടോ. എന്താ ചുറ്റും കാട് പോലെയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് അധികം ഇറങ്ങി പോകാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് അവിടെ കണ്ട് വേഗം തിരിച്ചു പോകണം കേട്ടോ. ഇതിന്റെ മുകൾ ഭാഗത്തും ഇതിന്റെ കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയൊരു സ്പേസ് ഉണ്ട്. പിന്നെ കുറച്ച് കാണാനായിട്ടുള്ള നല്ലൊരു സ്ഥലങ്ങളും ഇതൊക്കെ ഉണ്ട് കേട്ടോ. സംഭവം നല്ലൊരു വൈബുള്ള ഒരു ഏരിയ തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.